അപ്പുറം ഇപ്പുറമായിട്ടുള്ള തെങ്ങ് മൊത്തം 15 ആയില്ലേ?
എടോ, രണ്ട് തെങ്ങ് അപ്പുറത്തുള്ളതായിരിക്കും. ഈ ആ പറഞ്ഞ കൂലി നിൽക്കുക.
അതിന്റെ മുകളിൽ വലിച്ചിട്ട തേങ്ങ നിങ്ങളല്ലേ എടുക്കല്?
അതിന് നിനക്കെന്താ?
അത് ശരി.
അത് ശരി.
ഒന്നാമത്തെ ഇപ്പൊ നാട്ടില് ആൾക്കാർ തേങ്ങ വലിക്കാണ്ട് തന്നെ തേങ്ങ ഇങ്ങനെ വീണോണ്ടിരിക്കുക ഈ തമ്പുരാന്റെ പ്രശ്നം കൊണ്ട്. നിങ്ങളേത് ലോകത്താ? എനിക്ക് തേങ്ങനെ പൈസ ഇട്ട് പൈസ എടുക്ക്. ഈ നട്ടാറും പോയിരുന്ന വെയിലത്ത് തെങ്ങുമ്മ കയറി ഉണ്ടാക്കിയ പൈസ കൊണ്ടിട്ട് കളിക്കല്ല.
13 തെങ്ങ് കയറി പൈസ ഞാൻ തരുള്ളൂ.
15 തെങ്ങുണ്ട് മാഷേ. പാവുണ്ടാവും കേട്ടോ. ഇത് കുടിക്കാൻ പറ്റാണ്ട് ബുദ്ധിമുട്ട് നോക്ക്. ഒറ്റ മിനിറ്റ്, നിങ്ങൾ പൈസ എടുത്തേക്ക്, ഞാൻ അതൊന്ന് ഓനും സെറ്റാക്കി കൊടുക്കട്ടെ. പ്രിയ സുഹൃത്തെ, സഹോദര, ഈ ഹെൽമെറ്റ് ഊരിക്കളഞ്ഞിട്ട് കുടിച്ചാൽ പോരെ, ഇത്ര ബുദ്ധിമുട്ടാണോ? അല്ല, ഞാൻ അയച്ചു തരാം. ഇത് ജന്മനാ തലയിൽ ഹെൽമെറ്റ് കുടുങ്ങിപ്പോയത് ആളാണോ? അങ്ങനെ ഞാൻ തുറക്ക് അയക്ക് സഹോദര, എന്നിട്ട് അതങ്ങോട്ട് മാറ്റി പിടിക്കേ. അത് ശരി. പ്രമാദമായ തമ്പുരാൻ ഷോർട്ട് ഫിലിമിന്റെ സംവിധായകൻ. എന്നെ കൊണ്ട് നാട്ടിലെന്തെല്ലാം പൊല്ലേക്കുണ്ടെന്നറിയോ? വിളിക്കേ പപ്പ പിള്ളേരാ, വിളിക്കേ ആ പെണ്ണുങ്ങളെ വിളിക്കേ. നിക്കടാ, അവിടെ നിക്ക്, നിക്കടാ, നീ നിക്ക് നിക്ക്. പപ്പ പിള്ളേ, പ്രവിജേ, ഓടിവാ. ഇവിടെ നിന്നോ നിന്നോ, ഓടിയാലും ഒന്ന് ഓടിയാലും സംവിധായക. നിക്ക് നിക്കടാ, നിക്ക് നിക്കടാ, നിക്ക്.
ഇവനെ
പിടി പിടി പിടിക്കേ, പിടി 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 പിടി.
എന്നെ തെരഞ്ഞാടാ ഞാൻ നടന്നേ. കണ്ടപ്പേട്ടാ കണ്ടപ്പേട്ടാ.
എന്നെ പിടിക്കാനല്ല, അപ്പൊ എവിടെ പിടിക്കാനാ?
പെട്ടല്ല.
അല്ല,
ഇതാര് സൈനുവോ? നല്ല ഗ്ലാമർ ആയിക്കല്ലോ. ഏറ്റവും കൂടുതൽ അഭിപ്രായമുള്ള നിങ്ങൾക്കാട്ടോ നമ്മുടെ ഷോർട്ട് ഫിലിമിന്.
കള്ള പടുവാ. എന്താണ് പെണ്ണുങ്ങളെ ഇങ്ങനെ നോക്കിക്കുന്നത്? തച്ച് പൊട്ടിക്കോ എന്റെ തലമണ്ട. അടിക്കേ.
നിർത്ത് നിർത്ത്. Good job. ദേഹോപദ്രവം ചെയ്യരുത്. ദേഹോപദ്രവം ചെയ്താൽ കേസ് മാറും.
നീക്കടാ.
എണീക്കടാ അങ്ങോട്ട്.
പതുക്കനെ പതുക്കനെ എനിക്ക് നട്ടല് പൊട്ടിപ്പോയിക്കോ.
ഇനി എന്താടാ മനസ്സിലാക്കിയേ? നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ വേണ്ടാത്ത രീതിയിൽ ചിത്രീകരിച്ച് എന്നെ അയാൾ വെറുതെ വിടുക വിചാരിച്ചോ?
ദേ, ഇജ്ജ് എന്താടാ ചെയ്തതിന്നെ? തട്ടിട്ടിട്ട് ഞാൻ കള്ളു ഷോപ്പ് പോണ അന്ന്
ഒന്ന് തച്ചോനാ.
എന്തിനാ ചൂടാകുന്നത്? അതൊരു കഥാപാത്രം മാത്രമല്ലേ, നിങ്ങൾ ഇങ്ങനെ ചൂടാണ്ട കാര്യമുണ്ടോ?
ഓന്റെ ഒരു കഥാപാത്രം.
നിങ്ങളെ തന്നെയാ.
എന്നെ പറ്റി നീ എന്താ പറഞ്ഞത്? ഞാൻ ഫുൾ ടൈം മേക്കപ്പ് ഇട്ട് നടക്കുകയാണെന്നും മരിച്ച വീട്ടിലേക്ക് വരെ ഞാൻ മേക്കപ്പ് ഇട്ടിട്ടാ പോകുന്നത് അല്ലേ? അത് നീ എന്നെയല്ലേ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായി.
നിങ്ങൾക്ക് ഇത്രേ വിവരമുള്ളൂ. അതൊക്കെ വെറും സങ്കല്പം.
ഇങ്ങോട്ട് നോക്കടാ. ഈ എന്താ പറഞ്ഞത്? ഞാൻ ഈ പഞ്ചായത്തിലെ പരദൂഷണക്കാരിയാണോ?
മേലാൽ ഈ ഷോർട്ട് ഫിലിം എടുത്തോ ഒന്നെ ഞാണ്ടല്ലോ.
ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞു. എന്റെ കയ്യിൽ പൈസക്ക് ഇത്തിരി ഷോർട്ടുള്ള കൊണ്ട് ഞാൻ ഷോർട്ട് ഫിലിം എടുത്ത് ഒരു പൈസ ഫുള്ളായിട്ട് പറ്റാ ഞാൻ ഫുൾ ഫിലിം എടുക്കാം.
എന്നെ ഫുള്ളായിട്ട് ഞാൻ കൊല്ലും. അങ്ങനെ കേട്ടിക്കല്ലേ.
ഞാൻ ഇപ്പൊ എന്താ വേണ്ടേ?
കട്ട് ചെയ്യണം, വെട്ടി മാറ്റണം, വിവാദമായ സീനൊക്കെ വെട്ടി മാറ്റണം, പിന്നെ
എല്ലാം മാറ്റണം.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഏ സീൻ ഞാൻ കട്ട് ചെയ്യാം. അതുപോലെ തന്നെ താത്തക്ക് വേണ്ടിയിട്ട് ഒരു ഏ സീൻ അതും ഞാൻ കട്ട് ചെയ്യാം. ആ പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഏ സീൻ അതും ഞാൻ കട്ട് ചെയ്യാം. എനിക്ക് വേണ്ടിയിട്ട് ഒരു ആറെണ്ണേ മോളെ നടക്കും. എന്റെ ടൈറ്റിലെങ്കിലും കയറി പോണ്ടേ.
അപ്പൊ മൊത്തം 27 സീന് കട്ട് ചെയ്യും.
27 സീന് കട്ട് ചെയ്യും ഞാൻ.
അങ്ങനെ വഴിക്ക് വാ.
അത് മാത്രം പോരെ, ഇനി മാപ്പ് പറയണം.
മാപ്പ് പറഞ്ഞിട്ട് പോയാ മതി.
മതി.
ഞാൻ എന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിന് ഈ സമൂഹത്തോട് മൊത്തത്തിൽ ഈ കോഴിക്കോട്ടങ്ങാടിയിലെ മുഴുവൻ ജനങ്ങളോടും നിരുപാധികമായിട്ട് മാപ്പ് അപേക്ഷിക്കുകയാണ്.
ഓരോരുത്തരായിട്ട് പറയടാ. അല്ല,
ഇമച്ചേച്ചി മാപ്പാക്കണം, ആ താത്ത മാപ്പാക്കണം, അപ്പൊ ഇക്കാക്കാനോട് പ്രത്യേകം മാപ്പ്, കണ്ടം മാപ്പാക്കണം, ആ കണ്ടം മാപ്പാക്കണം, പിന്നെ നുണ പറയാത്ത പ്രവിജ ചേച്ചി മാപ്പാക്കണം, ഇതാരെയും ലീലാമ്മ മാപ്പാക്കണം,
ഒന്ന്, രണ്ട്, മൂന്ന്, കണ്ടനല്ല കണ്ടൻ, നാല്, അഞ്ച്,
രമണി,
ആ രമണിയേച്ചി മാപ്പാക്കണം, രമ്യ മാപ്പാക്കണം. നിങ്ങളോട് ഞാൻ വീട്ടിൽ വന്ന് പറയണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ് ഈ മാപ്പ്.
ആ മാപ്പ്
ഇവിടുന്ന് കണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കണം കുടുംബസമേതം.
എന്റെ കല്യാണത്തിന്
അല്ല മാപ്പ് ഇനി ആടുന്നാരും വന്ന് ഗിഞ്ചു അടിക്കേണ്ട കാര്യമല്ല.
ആയിക്കോട്ടെ.
അപ്പൊ എന്തായാലും നിങ്ങൾക്കൊക്കെ വേറൊരു സന്തോഷ വാർത്ത. ഇന്ന് വൈകിട്ട് ഞാൻ ഈ നിങ്ങൾക്കൊക്കെ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ഈ കട്ട് ചെയ്ത ഭാഗങ്ങളില്ലേ, അത് ഒഴിവാക്കിക്കൊണ്ട് പുതിയ എന്റെ ഷോർട്ട് ഫിലിം ഇന്നങ്ങ് അപ്ലോഡ് ചെയ്യും.
അടിപൊളി അടിപൊളി.
വൈകുന്നേരം 5 മണിക്ക്. നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അകത്ത് എന്തെങ്കിലും വിവാദം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കണ്ടുപിടിക്കണ്ടേ? എന്നെ തിരുത്താനുള്ള അവകാശം എന്റെ നാട്ടുകാർക്ക് മാത്രം.
നിങ്ങൾ കട്ട് ചെയ്തിട്ടുള്ള ഷോർട്ട് ഫിലിം ഞങ്ങൾ എല്ലാരും കൂടെ കുത്തിരുന്ന് കാണും. അതിലെങ്ങാനും എന്തെങ്കിലും ഉണ്ടെങ്കിൽ
27 വെട്ട് വെട്ടിട്ട് ഇനി അതിൽ എന്തുണ്ടാവാനാ?